Bharat की प्रगति की रेल किस गति से आगे बढ़ रही है। मैं देश के विभिन्न राज्यों को, वहां के सभी मेरे नागरिक भाई बहनों को अनेक अनेक शुभकामनाएं देता हूं।
രാജ്യത്തെ ജനങ്ങൾ ഇപ്പോൾ വലിയ സ്വപ്നം കാണുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ സാക്ഷാത്കാരത്തിനായി രാവും പകലും പ്രയത്നിക്കുകയാണ്.
प्रधानमंत्री श्री narendra modi जी, माननीय राज्यपाल महोदय, माननीय मुख्यमंत्री महोदय,
റെയിൽവേയുടെ നാൽപ്പത്തിയൊന്നായിരം കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
स्क्रीन पर डिजाइन किया गया है।
തന്റെ സർക്കാരിന്റെ മൂന്നാം ഊഴം ജൂണിൽ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
सिक्किम के रंगपो रेलवे स्टेशन पर।
കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ പുതിയ ഇന്ത്യ കെട്ടിപ്പടുത്തത് ജനങ്ങൾ കണ്ടു.
साथियों, बीते दस वर्षों में हम सभी ने
വന്ദേ ഭാരത് ട്രെയിനുകളുടെ വരവുൾപ്പെടെ റെയിൽവേ രംഗത്ത് നടത്തിയ നിരവധി വികസന പ്രവർത്തനങ്ങളും അദ്ദേഹം എടുത്തു പറഞ്ഞു.
आज जब हम साथियों बीते दस वर्षों
തന്റെ സർക്കാർ പൊതുപണം കൊള്ളയടിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചെന്നും മറ്റ് സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമായി റെയിൽവേ വഴി ലഭിച്ച പണം റെയിൽവേയുടെ വിപുലീകരണത്തിനായി ഉപയോഗിച്ചുവെന്നും modi പറഞ്ഞു.
विकसित भारत के चार प्रमुख स्तंभ हैं।
भारत की शक्ति को प्रदर्शित करेगा ये आयोजन और कैसे पर्यटन क्षेत्र में को आगे बढ़ाया जाए।
യാത്രക്കാർക്ക് സുഗമമായ യാത്ര പ്രദാനം ചെയ്യുന്നതോടൊപ്പം രാജ്യത്തെ വലിയ തൊഴിൽ സ്രോതസ്സാണ് റെയിൽവേയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രാദേശിക സംസ്കാരവും കരകൗശല വിദഗ്ധരെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി റെയിൽവേ സ്റ്റേഷനുകൾ ഉപയോഗപ്പെടുത്തും.
इस पर भी ये कार्यक्रम आधारित पचास से अधिक घोषणा और समझौता ज्ञापनों पर हस्ताक्षर होने की उम्मीद।
മുൻ വർഷങ്ങളിൽ റെയിൽവേ നഷ്ടത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ മാറ്റത്തിന്റെ പാതയിലാണ്.
इस कार्यक्रम को भारत
തനിക്ക് യുവാക്കളോട് പറയാനുള്ളത് അവരുടെ സ്വപ്നങ്ങളാണ് തന്റെ തീരുമാനങ്ങളെന്നാണ്.
आपको बता दें कि प्रधानमंत्री के फाइव एफ विजन दो हज़ार चौबीस और इसके
രാജ്യത്തുടനീളം നടന്ന പരിപാടിയിൽ നിരവധി എം പിമാരും എം എൽ എമാരും പങ്കെടുത്തു.
आदरणीय
शुभारंभ से पहले।
News desk Zee Malayalam news.
प्रधानमंत्री Shri narendra modi ji.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.